നാളെ കർക്കിടകം ഒന്ന്. ഇന്നപ്പോൾ എത്രയാ? മിഥുനം മുപ്പത് മുപ്പത്തൊന്ന് വരെ പറയും. പക്ഷേ മിഥുനം മുപ്പത്തിരണ്ടാണ് സഖാക്കളെ. സാധാരണ മാസങ്ങൾ മുപ്പത് ദിവസവും മുപ്പത്തൊന്ന് ദിവസവും വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്ന് മാത്രം മുപ്പത്തിരണ്ട് വന്നത്? ഈ കഴിഞ്ഞ കൊല്ലം ഇതേ സംശയം ആളുകൾ ഉയർത്തി. അതുകൊണ്ട് ഞാൻ സ്മിത ഹരിദാസിനോട് പറഞ്ഞു വയ്ക്കുകയായിരുന്നു, ഈ മുപ്പത്തിരണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ റെഡിയായി നിന്നോളാൻ. അപ്പോൾ നമ്മുടെ ലിറ്ററേച്ചർ ഡെസ്കിൽ നിന്നാണ് സ്മിത ഹരിദാസ് പുതിയ ലാവണത്തോടെ വരുന്നത്. സ്മിത ഹരിദാസ്, മുപ്പത്തിരണ്ടിൻ്റെ പ്രാധാന്യം ഇന്ന് എന്തുകൊണ്ട് മിഥുനം മുപ്പത്തിരണ്ട്? പെട്ടെന്ന് പറഞ്ഞു തീർത്തോളൂ.
Good morning S K N. S K N, ഈ കൊല്ലവർഷം നമ്മൾ സാധാരണ മറ്റ് സംസ്ഥാനങ്ങളിലെ പഞ്ചാംഗങ്ങൾ അനുസരിച്ചാണെങ്കിൽ സൗരവർഷവും ചാന്ദ്രമാസവും അനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്.
Good morning.
ദിവസങ്ങൾ ക്രമീ ആ ദിവസങ്ങളുടെ ഒരു എണ്ണം ക്രമീകരിച്ചിട്ടുള്ളത്. പക്ഷേ മലയാളത്തിലെ കൊല്ലവർഷത്തിൽ അത് അങ്ങനെയല്ല, സൗരവർഷവും സൗരമാസവും തന്നെയാണ്. അപ്പോൾ അതായത് ഈ സൂര്യൻ്റെ ഈ ഭ്രമണപഥം, അതിൽ സൂര്യൻ ഇങ്ങനെ പോകുമ്പോൾ ഓരോ രാശികളായിട്ടുണ്ട്. ഒരു നക്ഷത്ര സമൂഹത്തെ ഒരുമിച്ച് ഒരു രാശിയായി പരിഗണിച്ച് പന്ത്രണ്ട് രാശികളാണ്. ഈ ഓരോ രാശിയിലും സൂര്യൻ എത്ര സമയം ചെലവഴിക്കുന്നു എന്നതനുസരിച്ചാണ് ഈ ദിവസങ്ങൾ മാസത്തിൽ എത്രയുണ്ടെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം നമുക്കറിയാം ഭൂമിയുടെ അച്ചുതണ്ട് ഭ്രമണപഥത്തിലുണ്ടാകുന്ന വ്യത്യാസം, ഭ്രമണപഥത്തിന്റെ ഒരു വ്യത്യാസമുണ്ട്, അതിൻ്റെ ഒരു ചരിവ്, ഇതെല്ലാം അനുസരിച്ചിട്ട് ഈ കാലയളവിന് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നു. അപ്പോൾ ഓരോ രാശിയിലും, ഓരോ രാശി എന്ന് പറഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് ആണ്. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം. അപ്പൊ ഈ മിഥുനത്തിൽ വരുമ്പോ ദക്ഷിണായനത്തിലേക്ക് കടക്കുകയാണ് സൂര്യൻ. അവിടെ കുറച്ച് സമയം കൂടുതലാണ് സൂര്യൻ ചെലവഴിക്കുന്നത്. അതായത് മിഥുനം രാശിയിൽ കൂടുതൽ സമയം സൂര്യൻ എത്തുമ്പോൾ ഒരു ദിവസം കൂടുതൽ വരുന്നു, ആ ദിവസം മുപ്പത്തിരണ്ട് ദിവസമായി മാറുകയാണ്. ഈ കൊല്ലവർഷത്തിന്റെ ഒരു തുടക്കം അത് തുടങ്ങി ഇതുമായിട്ട് കണക്റ്റഡ് ആണ്. കൊല്ലവർഷം നമ്മൾ ആരംഭിക്കുന്നത് കൊല്ലം എന്നാൽ വർഷമായിട്ട് ബന്ധപ്പെട്ടതല്ല, കൊല്ലം കൊല്ലത്തിന്റെ ഒരു ഉത്ഭവം അതനുസരിച്ചിട്ടാണ് ഈ കൊല്ലവർഷം വന്നതെന്നും സപ്തർഷി വർഷങ്ങളാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നതും എന്നൊക്കെ ഉള്ളൊരു കണക്ക് ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പൊ ഈ സപ്തർഷി വർഷങ്ങളിൽ നൂറ് വർഷം ചെല്ലുമ്പോൾ വീണ്ടും ഒരു വർഷം തുടങ്ങുന്നതാണ്. പക്ഷെ പുറത്തുനിന്നുള്ള കച്ചവടക്കാർ വരുമ്പോൾ അവരവരുടെ കണക്കനുസരിച്ചാകുമ്പോൾ ആകെ ഒരു കൺഫ്യൂഷൻ. അപ്പോൾ അതനുസരിച്ച് മാറ്റി ഇത് രണ്ടും കൂടെ ചേർത്താണ് ഈ ഓരോ രാശിയിലൂടെ സൂര്യൻ കടന്നു പോകുന്നതനുസരിച്ച് സൂര്യനെ കുറിച്ച് സൂര്യവർഷം സൗരവർഷം കൂട്ടിയിട്ട് സൗരമാസവും കൂട്ടി നമ്മുടെ മാസങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ അതനുസരിച്ച് ഈ മാറ്റം വരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം ഫെബ്രുവരിയിൽ അധിവർഷം വരുന്ന ഒരു ദിവസം വരുന്നുണ്ടല്ലോ, അതനുസരിച്ച് ഇംഗ്ലീഷ് മാസങ്ങളിലും ആ വ്യത്യാസമുണ്ട്. അതുപോലെ നമ്മുടെ മലയാള മാസങ്ങളിൽ ഈ രീതിയിലാണ് കണക്കൂട്ടുന്നത്. അപ്പൊ അത് വേണാട് രാജാവായിരുന്ന രാജ രാജശേഖരവർമ്മ അദ്ദേഹമാണ് ഈ കണക്കുകൾ തുടങ്ങി വച്ചത്. അതുപോലെ സപ്തർഷി വർഷമാണ്, കൊല്ലത്തൊരു ശിവക്ഷേത്രം സ്ഥാപിച്ചിരുന്നു, അതനുസരിച്ചാണെന്ന് ഹെർമൻ ഗുണ്ടർട്ട് പറയുന്നുണ്ട്. അങ്ങനെ കുറേ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് കുറേ കൺഫ്യൂഷൻസ് ഇതിലുണ്ടെങ്കിലും ഇതാണ് യഥാർത്ഥത്തിൽ ഈ ഓരോ രാശിയിലും ഓരോ മാസത്തിലും സൂര്യൻ ചെലവിടുന്ന സമയം, അതിലുണ്ടാകുന്ന വേർതിരിവുകൾ വ്യത്യാസങ്ങൾ അനുസരിച്ചാണ്. അപ്പം മിഥുന മാസത്തിൽ കൂടുതൽ സമയം വന്നിരിക്കുന്നു സൂര്യൻ. നാളെ നമുക്കറിയാം കർക്കിടകം ഒന്നാണ്, ദക്ഷിണായനമാണ്. ദേവന്മാരുടെ പകലാണ് ഉത്തരായനം, ദേവന്മാരുടെ രാത്രി തുടങ്ങുകയാണ്. അതാണ് കർക്കിടക മാസത്തിൽ നമ്മൾ ഒരുപാട് ആരോഗ്യ കാര്യങ്ങൾക്ക് നല്ലതാണ്. മൺസൂണിൻ്റെ ഇതനുസരിച്ചിട്ട് ഞാറ്റുവേല, അങ്ങനെ കുറേ കാര്യങ്ങൾ കേരളത്തിൽ ബന്ധപ്പെട്ട് കിടപ്പുണ്ട്. അപ്പം എന്തായാലും ഇന്ന് കർക്കിടകം ഒന്നാകാത്തതിൻ്റെ കാരണം അതാണ്.
Thank you Smitha Haridas.